ദിലീപിനെ കുറിച്ച് എല്ലാം തുറന്നു പറഞ്ഞ് നടി sheela. അഭിനയിച്ച എല്ലാ സിനിമകളും താൻ ഇഷ്ടത്തോടെ തന്നെ ചെയ്ത സിനിമകളാണെന്ന് നടി sheelama. ആരും തന്നെ ഒരു സിനിമയിലും അഭിനയിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. തൻ്റെ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഏത് കഥാപാത്രം തിരഞ്ഞെടുക്കണം എന്നടക്കം താൻ തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിനിമ വിട്ട് പോകണമെന്ന് തോന്നിയ ഒരു അനുഭവം തനിക്ക് ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് sheela. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. ഒരു സിനിമയിലും തന്നെ നിർബന്ധിപ്പിച്ച് അഭിനയിപ്പിച്ചിട്ടില്ല. തൻ്റെ കഥാപാത്രം തനിക്ക് ഇഷ്ടപ്പെടണം, വസ്ത്രം താൻ തിരഞ്ഞെടുക്കും, എല്ലാം തൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാം തനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതം തന്നെയായിരുന്നു. സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് തോന്നിയ ഒരു രംഗമുണ്ടായിരുന്നു. അതിഥി എന്ന സിനിമയിൽ തൻ്റെ ഭർത്താവായ കഥാപാത്രത്തിൻ്റെ കാലിൽ വീണ് കരയണം. അയാളുടെ കാല് കുടിച്ച് കുടിച്ച് എന്തോ പുണ്ണായി പഴുത്ത് കിടക്കുകയായിരുന്നു. എന്തൊക്കെയോ ചീഞ്ഞു മണക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ആ സീൻ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ താനൊന്നും പറഞ്ഞില്ല. കാല് പിടിച്ച് കരയുക തന്നെ ചെയ്തു. ഇതോടെ സിനിമ വിട്ട് പോകണമേ ദൈവമേ എന്നൊക്കെ തനിക്ക് അപ്പോൾ ചിന്ത വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. നസീറിൻ്റെയും അടൂർ ഭാസിയുടെയും എല്ലാം സ്വഭാവത്തെക്കുറിച്ചും sheela പങ്കുവച്ചു. നസീർ സാറിനൊപ്പം ഞങ്ങൾ ഒരുമിച്ച് എത്രയോ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ വർഷം അഭിനയിച്ചു. ഒരു പക്ഷേ തൻ്റെ കുടുംബത്തിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ താൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. താൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൻ്റെ സമയം ചിലവഴിച്ചത് നസീർ സാറിനോടൊപ്പമായിരുന്നു. വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. ദാനധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നസീർ. ആര് വന്ന് സഹായം ചോദിച്ചാലും സഹായം ചെയ്തു കൊടുക്കും. ആ സഹായത്തെക്കുറിച്ചൊന്നും ആരും അറിയുകയും ഇല്ല. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹം കൃത്യസമയത്ത് എത്തും. എത്ര വൈകിയാലും നിർമ്മാതാക്കളോടോ സംവിധായകരോടോ മുഖം കറുപ്പിച്ച് ഒന്നും പറയാറുമില്ല. ഇന്നത്തെ പോലെ കാരവാനൊന്നും തന്നെ അന്നത്തെ കാലത്തില്ല. വെയിലത്ത് മണിക്കൂറുകളോളം ഇരിക്കും. എന്നാലും പരാതി പറയില്ല. നസീർ സാറിൻ്റെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്നത് അദ്ദേഹം ആരോടും ദേഷ്യപ്പെടുകയില്ല എന്നത് തന്നെ.
എല്ലാവരോടും നന്നായി പെരുമാറും എന്നൊക്കെയാണ് sheelama മൈൽസ്റ്റോൺ മേക്കേഴ്സിനോട് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അനിഷ്ടത്തോടെ ഒരാളോട് പോലും സംസാരിക്കുന്നത് കണ്ടിട്ടില്ല എന്നും sheelama കൂട്ടിച്ചേർക്കുകയുണ്ടായി. അടൂർ ഭാസി എല്ലാവരെയും കളിയാക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ്. പെണ്ണുങ്ങളുടെയൊക്കെ മനസ്സ് എത്രയോ തവണ അങ്ങേര് വിഷമിപ്പിച്ചിരിക്കുന്നു. വിജയശ്രീയോടൊക്കെ തുടയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ നിർമ്മാതാക്കൾ ഇടിപ്പിക്കും. ഇതിൻ്റെ പേരിലൊക്കെ അദ്ദേഹം പരിഹസിക്കും. നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ വേദനിപ്പിക്കും, എന്നെയൊന്നും കളിയാക്കാനൊക്കത്തില്ല, താരം പറഞ്ഞു. മിസ്റ്റർ മരുമകനിൽ ദിലീപുമായി അഭിനയിച്ചപ്പോഴുള്ള ആത്മബന്ധം എങ്ങനെയാണെന്ന ചോദ്യത്തിന് sheelaയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. താൻ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, പൃഥ്വിരാജ് എന്നിവരുടെ കൂടെയൊക്കെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ വളരെയധികം വിനയമുള്ള താരങ്ങളായാണ് തനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കും. ഓടി വന്ന് sheelama ഒപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്നൊക്കെ പറയും. പക്ഷേ മിസ്റ്റർ മരുമകനിൽ അഭിനയിച്ചപ്പോൾ ദിലീപ് ഒന്നും തന്നെ പറഞ്ഞില്ല. താൻ അങ്ങോട്ട് പോയി ഞാനാണ് sheela എന്ന് പറഞ്ഞപ്പോൾ ഓ അറിയാം sheelama എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ പോയി. അത്രയേ അദ്ദേഹം ചെയ്തുള്ളൂ. ജയറാം തനിക്ക് മകനെ പോലെയാണ്, അതുപോലെയാണ് പെരുമാറുന്നതും. മനസ്സിനക്കരെ കഴിഞ്ഞപ്പോൾ നയൻതാര ഇടയ്ക്ക് വീട്ടിലേക്ക് വരികയും തന്നെ ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവരിപ്പോൾ വിവാഹം ഒക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ ആയല്ലോ. ഇപ്പോൾ കുട്ടികളുടെ അമ്മയാണ്, അതിൻ്റെ തിരക്കുകളും ഉണ്ടാകും. താൻ തൻ്റെ കാര്യങ്ങളുമായും തിരക്കിലാണ്. തന്നെ വിവാഹം ഒക്കെ നയൻതാര ക്ഷണിച്ചിരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു sheelama മൈൽസ്റ്റോൺ മേക്കേഴ്സിനോട് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. Thanks for watching my videos.